പട്ടാപ്പകൽ ഒരു ബാങ്കിൽ കവർച്ച നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ ബാങ്ക് കവർച്ച അത് നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന മട്ടിൽ നമ്മളെയൊക്കെ ഒന്ന് അമ്പരപ്പിക്കുന്ന കവർച്ചയാണ് ചാലക്കുടിയിൽ നടന്നിരിക്കുന്നത്. Thrissur ചാലക്കുടി പോട്ടയിലാണ് പട്ടാപ്പകൽ ബാങ്കിൽ കത്തികാട്ടി കവർച്ച. കൗണ്ടറിലെത്തിയ അക്രമി കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ഗ്ലാസ് തല്ലി തകർത്ത ശേഷം പണം കവർന്നു. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിലാണ് ഈ കവർച്ച ഉണ്ടായിരിക്കുന്നത്. 15 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു. ജെയ്സൺ ചാമുളപ്പിൽ ബാങ്കിലുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ജെയ്സൺ ചാമുളപ്പിൽ, ഇവരെങ്ങനെയാണ് ബാങ്കിനകത്ത് കവർന്നത്? സാധാരണ ഇടപാടുകാരായി വന്നതിന് ശേഷം കവർച്ചയിലേക്ക് കടക്കുകയായിരുന്നു.
Sujaya, ഏകദേശം 2:15 കൂടിയാണ് ഈ കവർച്ച ഉണ്ടാകുന്നത്. സത്യത്തിൽ പട്ടാപ്പകൽ നടക്കുന്ന കവർച്ച ഈ പ്രദേശത്താകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ജനസാന്ദ്രതയുള്ള ഏറ്റവും അധികം ആളുകൾ കടന്നു പോകുന്ന ചാലക്കുടി ദേശീയപാതയുടെ സമീപ പ്രദേശത്ത് നിന്നാണ്, പഴയ ദേശീയപാത വഴിയാണ് ഈ പറയുന്ന റോഡ്. ഈ റോഡിന്റെ സമീപത്തുള്ള ഫെഡറൽ ബാങ്കിന്റെ ദേശീയ ബ്രാഞ്ചിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഇതിന് ഓപ്പോസിറ്റ് ഒരു പള്ളിയുണ്ട്. ഇത്തരമൊരു ജനസാന്ദ്രതയുള്ള സ്ഥലത്ത് പട്ടാപ്പകൽ വന്ന് കത്തി കാട്ടി ഒരാൾ ബൈക്കിലെത്തി കവർച്ച നടത്തുക എന്നത് പറയുന്നത് ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നേരെ കയറി വരുന്നു, ഒരു ബൈക്കിലെത്തുന്നു. ഈ ബൈക്കിലെത്തിയ കവർച്ചക്കാരൻ നേരെ ബാങ്കിലേക്ക് കയറുന്നു. അതേസമയം തന്നെ ഈ ജീവനക്കാർ നല്ലൊരു ശതമാനം ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുക. 2:15 സമയം, ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുന്നു. ഉടനെ തന്നെ ക്യാഷ് കൗണ്ടറിലേക്ക് എത്തുന്നു. ആളുകളെ കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തുന്നു. ക്യാഷ് കൗണ്ടറിന്റെ സമീപം തകർക്കുന്നു. ഉടനെ തന്നെ ക്യാഷ് കൗണ്ടറിലുള്ള പണം അവിടെ നിന്ന് മോഷ്ടിക്കുന്നു, തിരിച്ചു പോകുന്നു. ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുടെ മുഖം വ്യക്തമല്ല. പക്ഷേ മലയാളമല്ല സംസാരിച്ചത് എന്നാണ് പ്രധാനമായും ജീവനക്കാർ പറയുന്നത്. ഇപ്പോൾ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ഇത് എപ്പോഴാണ് ഉണ്ടാവണത്? ഇത് എപ്പോഴാണ് ഉണ്ടാവുന്നത്? ഇതിപ്പോ SI ആണോ സ്ഥലത്തെത്തി? അറിയോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? ധാരണയുണ്ടോ? നമുക്ക് CIയോട് തന്നെ ചോദിച്ചറിയാം. ഒരു മിനിറ്റ്. അപ്പൊ അത് പരിശോധന നടക്കുകയാണ്. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ എത്തി പരിശോധന നടത്തുക. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അതായത് ക്യാഷ് കൗണ്ടറിലേക്ക് വന്ന ക്യാഷ് കൗണ്ടറിൽ ഫെഡറൽ ബാങ്കിന്റെ ഈ ചില്ലുകളൊക്കെ ഇട്ടിട്ടുള്ള ക്യാഷ് കൗണ്ടർ അല്ലേ, അത് ചില്ല് പൊട്ടിച്ചോ?
ഈ വളരെ തീർച്ചയായും ക്യാഷ് കൗണ്ടർ ചില്ല് ആദ്യം പൊട്ടിക്കുന്നു, ആദ്യം കത്തി കാണിക്കുന്നു. ഒരാൾ മാത്രമാണ് ഈ കവർച്ച സംഘത്തിലുണ്ടായിരുന്നെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമായും ആളുകളെ ആകെ ഭയപ്പെടുത്തുന്ന സ്ഥിതിയുണ്ടായി. സ്വാഭാവികമായും ജീവനക്കാർ ഇത്തരമൊരു സംഭവം പ്രതീക്ഷിക്കുന്നില്ല. ഒട്ടുമിക്ക ആളുകളും ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുന്ന സമയമായിരുന്നു. ഏകദേശം 2:15 കൂടിയായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഉടനെ തന്നെ ബൈക്കിലെത്തിയ കവർച്ച അക്രമി നേരെ ബാങ്കിന് മുന്നിൽ ബൈക്ക് നിർത്തുന്നു. ഉടനെ ഇതിനകത്തേക്ക് കയറുന്നു. അതിനുശേഷം അകത്ത് കയറി കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തുന്നു.
ഇയാൾ ഒറ്റയ്ക്കായിരുന്നോ ജെയ്സൺ?
അപ്പോൾ മൊത്തം 8 ജീവനക്കാരാണ് ഈ ബാങ്കിലുള്ളത്.
ഈ കത്തി കാട്ടിയ ആൾ ഒരു ബൈക്കിൽ വന്നു എന്നല്ലേ പറഞ്ഞത്?
അതിൽ
ഇയാൾ ഒറ്റയ്ക്കായിരുന്നോ അതോ അയാൾക്കൊപ്പം മറ്റാളുകൾ പുറത്ത് കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു? ഇയാൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്?
തനിച്ചായിരുന്നു ഈ അക്രമി തനിച്ചായിരുന്നു എന്നാണ് നിലവിലുള്ള വിവരം. അത് സംബന്ധിച്ച് അത് മാത്രമാണ് ഇപ്പോൾ നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കവർച്ച നടത്തിയ ശേഷം ഇയാൾ Thrissur ഭാഗത്തേക്ക് ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് തന്നെയാണ് ഇത് സംബന്ധിച്ച് CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. വളരെ ഏറ്റവും ആദ്യം ആളുകൾ, നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ വളരെയധികം ആളുകൾ നിരന്തരമായി സഞ്ചരിക്കുന്ന ഒരു പ്രദേശമാണ്, ഒരു വഴിയാണ്.